സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ സ്വകാര്യ ആശുപത്രി ജീവനക്കാർ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ശമ്പള പരിഷ്കരണ ഉത്തരവ് പുറപ്പെടുവിക്കുക, പ്രൈവറ്റ് ഹോസ്പിറ്റൽ എംപ്ലോയീസ് ആക്ട് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ ലേബർ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ സി ഐ ടി യു ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു. ബി എം എസ് പ്രതിനിധി എസ് ദേവദാസ് അധ്യക്ഷനായിരുന്നു. സമരസമിതി കൺവീനർ കെ പി പ്രതാപൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ യൂണിയൻ പ്രതിനിധികളായ C V Gopakumar, M K Manoj, M G Nisha, Sadasivan Pillai, advocate Amruthakumar, K J Praveen, Nisha, Susan Daniel എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരമെന്നുള്ളത് കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് അതോടൊപ്പം തന്നെ കാലോചിതമായി തന്നെ ശമ്പള പരിഷ്കരണം നടപ്പാക്കണമെന്ന് എല്ലാ മേഖലയിലും രാജ്യത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം അതിശക്തമായി ഭരിക്കുന്ന പാർട്ടികളുടെ കൊടിയുടെ നിറം നോക്കാതെ തന്നെ ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. രാജ്യത്തെ പണിയെടുക്കുന്ന തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും ന്യായമായ ആവശ്യങ്ങൾ ഏറ്റവും പ്രധാനമാണ്. ജീവിത പ്രയാസം വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ, ജീവിത ചെലവ് വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരായാലും മിനിമം വേതനം കൃത്യമായി നടപ്പാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. കേരളത്തിലെ രാജവാഴ്ചക്കാലത്ത് തന്നെ ധർമാശുപത്രി എന്ന് അറിയപ്പെട്ടിരുന്ന സർക്കാർ ആശുപത്രി പ്രവർത്തിക്കുമ്പോൾ തന്നെ ഇന്ന് ജീവിതശൈലി രോഗങ്ങളുടെ എണ്ണം അടക്കം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി എത്തിച്ചേരുന്ന സ്വകാര്യ ആശുപത്രികളിൽ സ്വകാര്യ ആശുപത്രിയുടെ മാനേജ്മെന്റ് നീതിപൂർവം ആ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവരെ നീതിപൂർവം പരിഗണിക്കാൻ തയ്യാറാകണമെന്നാണ് ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം.